മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ മുൻനിരയിലാണ് മഞ്ജു വാര്യർ. ദിലീപുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് മഞ്ജു വാര്യർ വീണ്ടും സിനിമയിൽ സജീവമായത്. ദിലീപ് പിന്നീട് വിവാഹം കഴിച്ചെങ്കിലും മഞ്ജു ഇപ്പോഴും വിവാഹത്തിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഇപ്പോഴിതാ നടൻ ബാലയും നടി മഞ്ജു വാര്യരും വിവാഹിതരാകുന്നു എന്ന വാർത്ത സോഷ്യൽ മീഡിയകളിൽ ചർച്ചയാകുന്നു. നടൻ ബാല ഗായിക അമൃതയെയാണ് മുമ്പ് വിവാഹം ചെയ്തിരുന്നത്. ഇരുവരും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചത്. എന്നാൽ പിന്നീടിവർ വിവാഹമോചിതരായി. അതിനുശേഷം ഡോക്ടർ എലിസബത്തുമായി ബാലയുടെ വിവാഹം നടന്നിരുന്നു. എന്നാൽ ഇപ്പോൾ എലിസബത്തും ബാലയും അകന്നു കഴിയുകയാണ്. അതിനിടയിലാണ് മഞ്ജുവുമായുള്ള വിവാഹ വാർത്ത പ്രചരിച്ചത്. ഈ വാർത്തകൾക്കെതിരെ പ്രതികരണവുമായി ഒടുവിൽ നടൻ ബാല രംഗത്ത് വന്നിരിക്കുകയാണ്. വിവാഹമോചനത്തിനു ശേഷം ഇങ്ങനെ പല നടിമാരുടെയും പേര് തനിക്കൊപ്പം ചേർത്ത് ഗോസിപ്പുണ്ടാകാറുണ്ട് എന്നും അത്തരത്തിലൊരു വാർത്ത മാത്രമാണ് ഇതെന്നും ബാല പറഞ്ഞു. വിവാഹം എന്ന് പറയുന്നത് കടയിൽ പോയി സാധനം വാങ്ങുന്ന പോലെ അല്ലല്ലോ, അത് സംഭവിക്കേണ്ടതാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, എല്ലാവരും നന്നായിരിക്കട്ടെ, ഇങ്ങനെയാണ് ബാല പ്രതികരിച്ചത്. താനൊരു വിവാഹം കഴിച്ചാൽ പിന്നെ വീട്ടിൽ ഭയങ്കര കോമ്പറ്റീഷൻ ഉണ്ടാകുമെന്നും സ്നേഹം കൊണ്ട് എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കണം, അങ്ങനെയൊരു പെണ്ണ് വരട്ടെ, അപ്പോൾ നോക്കാം എന്നും ബാല പറഞ്ഞു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.